സുഹൃത്തുക്കളെ നമസ്കാരം. കൊല്ലവർഷം 1201-ാം ആണ്ട് മകരരാശിയുടെ ഫലമാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. മകരം രാശിയിൽ ഉൾപ്പെടുന്ന നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രാടത്തിന്റെ അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തര ചേരുന്ന രാശിയാണ് നമ്മൾ മകരരാശി എന്ന് പറയുന്നത്. മകരരാശിക്കാരായ വ്യക്തികൾ നിങ്ങളുടെ ഗൃഹത്തിലുണ്ടെങ്കിൽ നിങ്ങളുടെ ഗൃഹം തേടി അല്ലെങ്കിൽ മകരരാശിയിൽപ്പെട്ട നക്ഷത്രത്തിൽ ജനിച്ചതായ വ്യക്തികളെ തേടി ചില ഭാഗ്യാനുഭവങ്ങൾ ഈ ചിങ്ങമാസം പിറക്കുന്നതോടുകൂടി വരുന്ന കർക്കിടകം വരെയുള്ള 365 ദിവസം അല്ലെങ്കിൽ ഒരു വർഷം ഈ ഒരു 1201-ാം ആണ്ട് ചില ഗംഭീരമായ നേട്ടങ്ങളും വിജയങ്ങളും സൗഭാഗ്യങ്ങളും തേടി വരുന്നുണ്ടെന്നുള്ളതാണ്. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് കൂടുതൽ വീഡിയോകൾ അപ്ലോഡ് ചെയ്ത ഉടൻ നിങ്ങളുടെ ഫോണിൽ എത്തണമെങ്കിൽ നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വയ്ക്കുക. പ്രിയപ്പെട്ടവരെ, സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും പ്രതീക്ഷകളുമായിട്ട് അങ്ങനെ ഒരു പുതുവർഷം കൂടി കടന്നു വരികയാണ്. കൊല്ലവർഷം 1201-ലേക്ക് കടക്കുമ്പോൾ ഹൃദയം നിറഞ്ഞ പുതുവത്സര ആശംസകൾ നിങ്ങൾ ഓരോരുത്തർക്കും നേരുകയാണ്. ഈ വർഷം മകരം രാശിക്കാർക്ക് എങ്ങനെയുണ്ടാകും എന്നുള്ളത് നമുക്ക് അടുത്തതായിട്ട് പരിശോധിക്കാം. മുന്നേ സൂചിപ്പിച്ചതുപോലെ ഉത്രാടത്തിൻ്റെ അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തര ചേരുന്ന രാശിയാണ് മകരരാശി എന്ന് പറയുന്നത്. മകരരാശിക്കാരെ കുറിച്ച് പറയുമ്പോൾ പൊതുവെ നല്ല കഠിന അധ്വാനികളാണ്. മടിയോ അലസതയോ തീണ്ടാതെ സ്വന്തം ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനും ആഗ്രഹങ്ങൾ നിറവേറ്റുന്നതിനും അത്യധികം കഠിനാധ്വാനം ചെയ്യുന്ന, വിശ്രമിക്കാതെ പോരാടുന്ന, പ്രവർത്തിക്കുന്ന വ്യക്തിത്വങ്ങളാണ് മകര രാശിക്കാര്. ഇവർക്ക് വ്യക്തമായ ലക്ഷ്യബോധം ഓരോരോ കാലത്തും ഉണ്ടായിരിക്കും. ഓരോരോ ആഗ്രഹങ്ങൾ നേടുന്നതിന് വേണ്ടിയാണ് ഇവർ ജീവിതത്തിന്റെ ഗതിയെ മുന്നോട്ട് പ്രയാണം ചെയ്യുന്നത്. അതുപോലെ ഒരു കാര്യത്തിൽ ഉറച്ചു നിന്നാൽ അത് നേടിയെടുക്കുവാൻ ഏതറ്റം വരെയും പോയി പരിശ്രമിക്കുവാൻ മകരരാശിക്കാർക്ക്, അതിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് സാധിക്കും. ചിട്ടയായ ജീവിത ശൈലി വെച്ച് പുലർത്തുന്ന ആളുകളാണ്. ക്രമമായ ഒരു ജീവിത ശൈലി അല്ലെങ്കിൽ ഒരു റൊട്ടീൻ ഇവർക്ക് ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. ദീർഘവീക്ഷണം ഇവരുടെ ഒരു പ്രത്യേകതയാണ്. ഇവർ ഏതെങ്കിലും ഒരു കാര്യം ഇങ്ങനെ സംഭവിക്കും എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, വിശ്വസിച്ചു കഴിഞ്ഞാൽ അത് അതുപോലെ സംഭവിക്കും എന്നുള്ളതാണ്. ഭാവിയിൽ നടക്കാൻ പോകുന്ന പല കാര്യങ്ങളും ഇവർക്ക് മുൻകൂട്ടി മനസ്സിലാക്കാനും അതിനനുസരിച്ച് തീരുമാനങ്ങൾ കൈക്കൊള്ളാനും അവ പ്രവചിക്കുവാനും ഇവർക്ക് പലപ്പോഴും സാധിക്കാറുണ്ട്. അതുപോലെ എല്ലാ കാര്യങ്ങളെയും പ്രായോഗികമായി സമീപിക്കുവാനും പ്രശ്നങ്ങളെ ആ രീതിയിൽ കൈകാര്യം ചെയ്യുവാനും ഈ മകരരാശിക്കാർക്ക് സാധിക്കും എന്നുള്ളതാണ്. കൊല്ലവർഷം 1201-ാം ആണ്ടിലെ ഗ്രഹസ്ഥിതി പരിശോധിക്കുന്ന സന്ദർഭത്തിൽ ഈ വർഷം ശനി, രാഹു, കേതു എന്നീ ഗ്രഹങ്ങൾ രാശിമാറ്റമില്ലാതെ തുടരുന്ന ഒരു പ്രവണത നമുക്ക് കാണാം. എന്നാൽ വ്യാഴത്തിന് സുപ്രധാന മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. മറ്റ് ഗ്രഹങ്ങളൊക്കെ തന്നെ അവയ്ക്കും മാറ്റങ്ങൾ ഉചിതമായ കാലയളവുകളിൽ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഗ്രഹനില പരിശോധിച്ചുകൊണ്ട് ഈ ഒരു വർഷത്തെ മകരരാശിയുടെ അതിൽപ്പെട്ട നക്ഷത്രക്കാരുടെ ഫലം പരിശോധിക്കുമ്പോൾ ആദ്യമായി തൊഴിൽ രംഗമാണ്. പല തടസ്സങ്ങളിലൂടെയാണ് മകരരാശിക്കാർ കഴിഞ്ഞ ഒരു വർഷം തൊഴിൽ മേഖലയിൽ വന്നുകൊണ്ടിരുന്നത്. അമിതമായിട്ടുള്ള ജോലി കാരണം മാനസികമായ പലവിധ ബുദ്ധിമുട്ടുകൾ, സമ്മർദ്ദം, മടി, തൊഴിലിനോടൊരു മടുപ്പ്, ഇതൊക്കെ തന്നെ ഇപ്പോൾ ഇവർ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. കഠിനാധ്വാനികളാണ്. അതുപോലെ കഠിനാധ്വാനം ചെയ്തിട്ടും യാതൊരു അംഗീകാരവും യാതൊരു മനസ്വസ്ഥതയും ലഭിക്കാതിരുന്ന ഒരു സ്ഥിതിവിശേഷം, സാഹചര്യം ഇതൊക്കെ ഇവർക്ക് ഉണ്ടായിരിക്കും. എന്നാൽ ഈ വർഷം നിങ്ങളുടെ കഠിനാധ്വാനം ഫലം കാണുക തന്നെ ചെയ്യും എന്നുള്ളതാണ്. ലക്ഷ്യത്തോടെയുള്ള നിങ്ങളുടെ പ്രവർത്തനം തൊഴിൽ രംഗത്ത് ശക്തമായ മുന്നേറ്റങ്ങൾ നിങ്ങൾക്ക് സമ്മാനിക്കും. അതുപോലെ പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാനും മേലധികാരികളിൽ നിന്ന് വലിയ അംഗീകാരങ്ങൾ നേടാനും നിങ്ങൾക്ക് അവസരം ലഭിക്കും. സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവർക്ക് മികച്ച ലാഭം നേടാനും ബിസിനസ് വികസിപ്പിക്കുവാനും നിങ്ങൾക്ക് ഈ ഒരു വർഷം സാധിക്കും എന്നുള്ളതാണ്. കഴിഞ്ഞ വർഷം ഈ സാമ്പത്തിക കാര്യത്തിൽ ചില വെല്ലുവിളികൾ മകരരാശിക്കാര് നേരിട്ടിട്ടുണ്ട്. അപ്രതീക്ഷിത ചെലവുകൾ ഇവർക്ക് ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഈ ഒരു വർഷം സാമ്പത്തികമായി നിങ്ങൾക്ക് വളരെ അനുകൂലമായ ഒരു സമയമാണ്. നിങ്ങളുടെ വരുമാനം വർദ്ധിക്കും. അതുപോലെ തന്നെ സാമ്പത്തികമായ ഭദ്രത നിങ്ങൾക്ക് കൈവരിക്കുവാൻ സാധിക്കും. നിങ്ങളുടെ വിവേകപൂർവമായിട്ടുള്ള നിക്ഷേപങ്ങൾ നിങ്ങൾക്ക് ഭാവിയിൽ വലിയ നേട്ടങ്ങൾ സമ്മാനിക്കും. റിയൽ എസ്റ്റേറ്റ്, വ്യവസായം തുടങ്ങിയ മേഖലകളിൽ നിന്ന് ഈ ഒരു വർഷം നിങ്ങൾക്ക് ധനലാഭമുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ ചില വസ്തു വാങ്ങുകയോ വീട് വാങ്ങുകയോ ഒക്കെ തന്നെ ഈ വർഷത്തിൽ നിങ്ങളതിനാഗ്രഹിക്കുന്നുവെങ്കിൽ, നിങ്ങളതിനായിട്ട് ശ്രമിക്കുന്നുവെങ്കിൽ നിങ്ങൾക്കത് സാധിക്കും എന്നുള്ളതുമാണ്. ബന്ധങ്ങളെക്കുറിച്ച് പറയുകയാണ് എങ്കിൽ കഴിഞ്ഞ വർഷം വ്യക്തിബന്ധങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകാൻ കഴിയാതെ നിങ്ങൾക്ക് പല തിരക്കുകളും കാര്യങ്ങളും ഒക്കെ തന്നെ ഉണ്ടായി വന്നിരിക്കാം. എന്നാൽ ഈ വർഷം കുടുംബ ബന്ധത്തിൽ കൂടുതൽ സന്തോഷം പുലരും എന്നുള്ള സന്തോഷ വാർത്ത നിങ്ങൾ മനസ്സിലാക്കുക. സമാധാനം കുടുംബത്തിൽ നിലനിൽക്കും. പ്രിയപ്പെട്ടവരുമായിട്ട് കൂടുതൽ സമയം ചിലവഴിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അവരുമായി ഒത്തുചേർന്നുള്ള ചില യാത്രകൾക്കും ഈ ഒരു വർഷം നിങ്ങൾക്ക് സാധ്യത തെളിയും. അവിവാഹിതരായവർക്ക് വിവാഹത്തിലേക്ക് ഏർപ്പെടുവാനും സാധിക്കും. ഉത്തരവാദിത്വ ബോധമുള്ളൊരു ജീവിത പങ്കാളിയെ തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. ആരോഗ്യകാര്യത്തെക്കുറിച്ച് നോക്കുമ്പോൾ കഴിഞ്ഞ വർഷം തൊഴിൽപരമായിട്ടുള്ള ചില സമ്മർദ്ദങ്ങൾ കാരണം ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ തൊഴിലുമായി ബന്ധപ്പെട്ട ചില അസുഖങ്ങളോ ചെറിയ പ്രശ്നങ്ങളോ ഒക്കെ തന്നെ നിങ്ങളുടെ ആരോഗ്യത്തെ സാരമായി ബാധിച്ചേക്കാം. എന്നാൽ ഈ വർഷം നിങ്ങൾക്ക് മികച്ച ആരോഗ്യവും മാനസിക ഉന്മേഷവും നിലനിർത്തുവാൻ സാധിക്കും എന്നുള്ളതും ഒരു സന്തോഷ വർത്തമാനമാണ്. അതുപോലെ വ്യായാമമൊക്കെ ജീവിതത്തിൽ പതിവാക്കുന്നത് നിങ്ങൾക്ക് കൂടുതൽ ഗുണം ചെയ്യും. ഭക്ഷണ രീതി നിങ്ങൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ആരോഗ്യകരമായ ഭക്ഷണ ശൈലി നിങ്ങൾ പിന്തുടർന്നു വരിക. സമയം തെറ്റിയൊക്കെയുള്ള ആഹാരം കഴിക്കുന്നത് ഒഴിവാക്കി കൃത്യസമയത്ത് ആഹാരം കഴിക്കാനും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. വിദ്യാഭ്യാസത്തെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ വർഷം പഠനത്തിൽ കൂടുതൽ കഠിനാധ്വാനം മകരരാശിയിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ ഈ വർഷം നിങ്ങൾക്ക് പഠനത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുവാൻ സാധിക്കും. മത്സര പരീക്ഷകളിലും ഉന്നത വിജയം നേടാൻ സാധിക്കും. ഗവൺമെൻറ് തലത്തിൽ ഉദ്യോഗാർത്ഥികൾക്ക് നല്ല രീതിയിൽ മിന്നുന്ന പ്രകടനം കാഴ്ചവെക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. ശാസ്ത്രം, എഞ്ചിനീയറിംഗ്, മാനേജ്മെൻറ്റ് തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് വൻ നേട്ടങ്ങളും പുരോഗതിയുമാണ് ഈ ഒരു വർഷം അവരെ കാത്തിരിക്കുന്നത്. അതുപോലെ മകരരാശിയിൽപ്പെട്ടവരുടെ ചില പ്രത്യേകമായ സവിശേഷതകളെക്കുറിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് ഭാഗ്യസംഖ്യ എന്നത് 8 എന്ന സംഖ്യയാണ്. ഈ 8 എന്ന അക്കം നിങ്ങൾക്ക് എവിടെയും അത് നിങ്ങളുടെ ഭാഗ്യസംഖ്യയായി ഉപയോഗിക്കാം. 8 വരുന്ന അക്കങ്ങൾ തിരഞ്ഞെടുത്തുകൊണ്ടുള്ള ലോട്ടറികൾ, അതുപോലെ തന്നെ 8-ാം തീയതി, 8 മണി അല്ലെങ്കിൽ 8 വരുന്ന സമയങ്ങൾ, ഇതൊക്കെ നിങ്ങൾ തിരഞ്ഞെടുക്കുകയാണ്. അല്ലെങ്കിൽ 8 വരുന്ന ഡേറ്റുകൾ, ഇതൊക്കെ നിങ്ങൾ തിരഞ്ഞെടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ ഭാഗ്യ നിറം എന്ന് പറയുന്നത് കറുപ്പ്, ബ്രൗൺ എന്നിങ്ങനെ നിറങ്ങളാണ്. ഈ നിറങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ വാഹനം, വസ്ത്രം, അതുപോലെ തന്നെ നിങ്ങളുടെ ഓഫീസോ അല്ലെങ്കിൽ ഗൃഹമോ, അവിടെയൊക്കെ ഇത്തരം നിറങ്ങൾ നിങ്ങൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അത്യധികം ഐശ്വര്യപ്രദമായി പറയപ്പെടുന്നുണ്ട്. ശനിയാഴ്ച ദിവസം നിങ്ങൾക്ക് കൂടുതൽ സൗഭാഗ്യം ലഭിക്കുന്ന ദിവസമായിരിക്കും. പൊതുവേ ശനി നമ്മൾ പറയാറുണ്ട് നല്ല ദിവസമല്ല എന്ന്. പക്ഷെ നിങ്ങൾക്ക് ആ ഒരു ദിവസവും കൂടിയും ശുഭകരമായ ചില ഭാഗ്യാനുഭവങ്ങൾ, ശനിയാഴ്ച തോറും നിങ്ങൾക്ക് ചില ഭാഗ്യാനുഭവങ്ങൾ നിങ്ങളെ തേടി വരും എന്നുള്ളതാണ്. പിന്നെ ഒന്ന് ഭാഗ്യം വരുന്ന ദിശയാണ്. ഭാഗ്യം വരുന്ന ദിശയായിട്ട് പറയുന്നത് നിങ്ങളുടെ ഇപ്പോൾ വസിക്കുന്ന ആ ഒരു ഭാഗത്തിൻ്റെ തെക്ക് ദിശയിൽ നിന്നിട്ട് ചില സൗഭാഗ്യങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ശരിക്കും നിങ്ങളുടെ ഈ ഒരു വർഷത്തെ ആ ഒരു വിജയമൊക്കെ വരുന്ന ആ ഒരു ദിശ എന്ന് പറയുന്നത് തെക്ക് ദിശയാണ്. നിങ്ങളുടെ ഗൃഹത്തിൻ്റെ ആ ഒരു തെക്ക് ദിശയിൽ നിന്നിട്ട് ചില ഭാഗ്യാനുഭവങ്ങൾ നിങ്ങളെ തേടി വരും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇന്ന് മനസ്സിലാക്കിയത് ആ ഒരു മകര രാശിയുടെ ആ പുതുവർഷ ഫലങ്ങളാണ്. കൊല്ലവർഷം 1201-ാം ആണ്ട്. വരുന്ന അധ്യായത്തിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. നന്ദി.